പ്രസാദ് മല്ലപ്പള്ളി രചിച്ച ശാന്തിമന്ത്രം എന്ന നാടക ഗ്രന്ഥത്തിന്റെ പ്രകാശനം ജൂൺ 7-ന് തിരുവല്ല വൈഎംസിഎയിൽ നടക്കും. മാത്യു ടി തോമസ് എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്യും. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് പ്രകാശന കർമ്മം നിർവഹിക്കും. മികച്ച വാഗ്മിയും ഗ്രന്ഥകർത്താവുമായ പ്രസാദ് മല്ലപ്പള്ളി രചിച്ച നാടക ഗ്രന്ഥമായ ശാന്തിമന്ത്രത്തിന്റെ പ്രകാശനം ജൂൺ 7-ന് 2:30-ന് നടക്കും. മാത്യു ടി തോമസ് എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്യും. ബെറേക്ക പ്രസിഡന്റ് അനിയൻ മാത്യു അധ്യക്ഷത വഹിക്കും. പുസ്തകത്തിന്റെ പ്രകാശനം സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് നിർവഹിക്കും. മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി പുസ്തകം ഏറ്റുവാങ്ങുമെന്ന് ശാന്തിമന്ത്രം രചയിതാവ് പ്രസാദ് മല്ലപ്പള്ളി പറഞ്ഞു.
ഞാൻ എഴുതിയ ശാന്തിമന്ത്രം എന്ന നാടകം കോട്ടയം സർഗവേദി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച് പ്രകാശനം ചെയ്യുകയാണ്. അതിൻ്റെ പ്രകാശന കർമ്മം ഈ വരുന്ന ശനിയാഴ്ച ജൂൺ 7-ാം തീയതി 2:30-ന് തിരുവല്ല വൈഎംസിഎ ഹാളിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത യോഗം അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj പ്രസ്തുത പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ശ്രീ ജോസഫ് എം പുതുശ്ശേരി എക്സ് എംഎൽഎക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ Bank Employees and Retirees Cultural അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അനിൽ മാത്യു അധ്യക്ഷത വഹിക്കും. ശ്രീ കുഞ്ഞുകോശി പോൾ ഉൾപ്പെടെയുള്ള പ്രഗത്ഭമതികൾ പ്രസ്തുത ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അർപ്പിക്കുന്നുണ്ട്.
ദേവജ ചീഫ് എഡിറ്റർ പ്രൊഫസർ നെടുങ്കുന്നം രഘുനാഥ് പുസ്തകം പരിചയപ്പെടുത്തും. ചടങ്ങിൽ കുഞ്ഞുകോശി Paul, Sunny Lukose, C T Koshy, doctor B Ravikumar, doctor Kalasala Murali, advocate John Peelipose, K P Radhakrishnan, S M Najeeb, C N Mohanan, K N Bhaskaran എന്നിവർ പ്രസംഗിക്കും.